സ്റ്റേഷൻ റൌഡിയെ കാപ്പ ചുമത്തി നാടുകടത്തി. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റൌഡിയായ കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം ആശാൻപറമ്പ് സ്വദേശി പുളിക്കലത്ത് വീട്ടിൽ മുഹമ്മദ് അസറുദ്ദീനെയാണ് കാപ്പ നിയമപ്രകാരം 6 മാസക്കാലത്തേക്ക് നാടുകടത്തിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കറാണ് കാപ്പ പ്രകാരമുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. മുഹമ്മദ് അസറുദ്ദീൻ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് വധശ്രമ കേസിലും മൂന്ന് അടിപിടി കേസിലുമടക്കം അഞ്ച് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ police inspector B K Arun, inspector Salim, senior civil police officer Jijo എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു.